കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗത്തിന്റെ പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ആര്യൻ ഇങ്ങനെ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ഒരു വീടാട്ടോ കാണിക്കുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മിത്രയുടെ ആ ഒരു പഴയ തേച്ചിട്ട് പോയ കാമുകനായിരിക്കും. അപ്പൊ അയാൾ നമ്മുടെ ആര്യനെ കാണുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഫുഡൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ സാധനങ്ങളല്ലേ നിനക്ക് ഉപയോഗിച്ച ശീലമുള്ളൂ, അതേപോലത്തെ തന്നെ ഭാര്യനെയുമല്ലേ നിനക്ക് കിട്ടിയതും എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ആര്യനെ അയാൾ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. ശേഷം ഇവർ തമ്മിൽ ഇടിയും പിടിയും വലിയൊക്കെ ആവുന്നതിന്റെ രംഗങ്ങളാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ മിത്രയെ സ്കൂട്ടറിൽ കയറ്റി പോകുന്ന ദൃശ്യവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ദേവമംഗലമാട്ടോ കാണിക്കുന്നത്. അവിടെ നമ്മുടെ ബാലൻ ഗോമതിയോട് പറയുന്നുണ്ട്, നമുക്ക് ദേവമംഗലം വിറ്റാലോ, ഞാൻ പണ്ടും പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോമതി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാട്ടോ പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്താകും? നമ്മുടെ ബാലനും ഗോമതിയും നമ്മുടെ കൃഷ്ണമംഗലത്തിന്റെ അവിടെ നിന്നും പോകാൻ തന്നെ ആയിരിക്കോ തീരുമാനം? നമ്മുടെ മിത്രയുടെയും ആര്യയുടെയും ആ ഒരു പുതിയ ജീവിതം അതൊക്കെ എന്തായി തീരും കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.